ആലപ്പുഴ പുന്നപ്രയിൽ കുടിവെള്ള വിതരണം മുടങ്ങിയതിൽ ജില്ലാ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം. പുന്നപ്ര സൗത്ത് പഞ്ചായത്തിലാണ് ഒരു മാസമായി കുടിവെള്ള വിതരണം നിലച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ രാത്രി വൈകിയും പ്രതിഷേധം തുടരുന്നു. അറ്റകുറ്റപ്പണികൾ തുടങ്ങുമെന്ന് ഉറപ്പ് ലഭിക്കാതെ പിരിഞ്ഞു പോകില്ലെന്ന് പ്രതിഷേധക്കാർ. വിവരങ്ങളുമായി ദേവൻ MP ആണ് ചേരുന്നത്. ദേവൻ, ആ ദൃശ്യങ്ങളിൽ കാണാം സ്ത്രീകളടക്കമുള്ള ആളുകൾ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ഇത്രയും സമയമായി രാത്രി, ഇപ്പോൾ എന്താണ് അവരുടെ ആവശ്യം? അവർ പ്രതിഷേധവുമായി എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്?
സ്വാതി, ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ജില്ലാ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് ഈ കുടിവെള്ള വിതരണം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അറിയിക്കാനായി ഇവർ എത്തിയത്. ആലപ്പുഴ പുന്നപ്ര സൗത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് PG സൈറസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ പരാതിയുമായി ഇവിടെ എത്തിയത്. പഞ്ചായത്തിന്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മറ്റ് പഞ്ചായത്ത് അംഗങ്ങളും ഉൾപ്പെടെയുള്ള സംഘമാണ് എത്തിയത്. രാവിലെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഈ ചർച്ചയിൽ ഒരു അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടായില്ല എന്നാണ് ഇവർ പറയുന്നത്. ഈ കഴിഞ്ഞ ഒരു മാസമായി ഈ പുന്നപ്ര സൗത്ത് പഞ്ചായത്തിലെ 17 വാർഡുകളിൽ 14 വാർഡുകളിലും കുടിവെള്ള വിതരണം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. പല തവണ ഇതുമായി ബന്ധപ്പെട്ട പരാതി വാട്ടർ അതോറിറ്റി ഓഫീസുമായി ഇവർ നൽകിയിട്ടുണ്ട്. ഇതുവരെ 5 തവണ സമരം നടത്തിയെന്നാണ് ഇവർ പറയുന്നത്. ഈ 5 തവണയും സമരം നടത്തുമ്പോഴും പ്രശ്നത്തിന് പരിഹാരം നൽകാം, അല്ലെങ്കിൽ പരിഹാരം ഉടനെ നൽകാമെന്നുള്ളൊരു ഉറപ്പ് ലഭിക്കുമ്പോൾ അവർ സമരത്തിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണ് പതിവ്. എന്നാൽ ഇന്നിപ്പോൾ ഈ രാവിലെ തുടങ്ങിയ സമരത്തിൽ ഇതുവരെയും ഒരു അനുകൂലമായ ഒരു തീരുമാനം, എന്ന് അറ്റകുറ്റപ്പണികൾ കൃത്യമായി തുടങ്ങുമെന്നുള്ള കാര്യത്തിൽ കൃത്യമായ ഒരു മറുപടി നൽകാൻ വാട്ടർ അതോറിറ്റി വകുപ്പിന് കഴിഞ്ഞിട്ടില്ല, അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സമരവുമായി തുടരാൻ തന്നെയാണ് ഇപ്പോൾ അവരുടെ തീരുമാനം. മാത്രമല്ല, ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിലും ഈ സമരക്കാർക്ക് അനുകൂലമായിട്ടുള്ള ഒരു മറുപടി കൃത്യമായി ലഭിച്ചില്ല എന്നും ഒരു പരാതി ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രതിഷേധവുമായി ഇപ്പോഴും തുടരുകയാണ്. രാവിലെ 9 മണിയോടുകൂടി ആരംഭിച്ച സമരമാണ് ഇപ്പോൾ രാത്രി വൈകിയും ഇപ്പോൾ അവിടെ തുടരുന്നത്. ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. അസിസ്റ്റന്റ് എഞ്ചിനീയറും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ വിള്ളലുകൾ വീണ പൈപ്പുകളിൽ എന്ന് അറ്റകുറ്റപ്പണി തുടങ്ങാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു മറുപടി നൽകാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഈ പ്രദേശത്ത്
ശരി ദേവൻ, ആലപ്പുഴ പുന്നപ്രയിലാണ് കുടിവെള്ള വിതരണം മുടങ്ങിയതിൽ ജില്ലാ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടക്കുന്നത്. രാത്രി വൈകിയും പ്രതിഷേധം തുടരുകയാണ്. അറ്റകുറ്റപ്പണികൾ തുടങ്ങുമെന്ന് ഉറപ്പ് ലഭിക്കാതെ പിരിഞ്ഞ് പോകില്ലെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.